ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വിചാരിക്കും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് അവസാനിക്കും, ഇപ്പോൾ അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും അവിടെ നിന്ന് അടുത്ത പ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇനി അജയ്ക്കും അജയുടെ അമ്മയായ പ്രഭാവതിക്കും ഒക്കെ നേരിടേണ്ടി വരുന്നത്. ആ ഒരു ആധാരം റദ്ദാക്കിയപ്പോ അവരെല്ലാവരും വിചാരിച്ചു ഇനി ഒരു പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല, ഈ സ്വത്തുക്കള് ഇനി തനിക്ക് തന്നെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ അജയ് വിചാരിച്ചു. പക്ഷെ അതിനെല്ലാം ഒരു തിരിച്ചടിയായിട്ട് അജയ് അജയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളും ഇപ്പൊ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ രാവിലെ തന്നെ ഉണ്ണിത്താൻ എന്തായാലും അജയെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അജയെ കാണാൻ വന്നത് വേറൊന്നിനുമല്ല, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എരിവേറ്റി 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 ഈ സ്വത്തുക്കളെ വീണ്ടും അജയ് സ്വന്തമാക്കണം, അല്ലെങ്കിൽ അജയുടെ കൈക്കുള്ളിൽ സ്വത്തുക്കൾ വരുന്ന ആ ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കണം, അജയ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അളകാപുരി മുഴുവൻ ചിഹ്നം ഭിന്നമാക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു തീരുമാനത്തിലോട്ട് നമ്മുടെ തമ്പി എത്തിയത്. അങ്ങനെ അജയെ കണ്ടു, സംസാരിച്ചു. അപ്പോ പണ്ട്, അതായത് കുറച്ചു നാൾ മുന്നേ വരെ അജയെ കൊല്ലണം തകർക്കണം എന്നൊക്കെ വിചാരിച്ച് ലക്ഷ്യമിട്ട് നടന്ന തമ്പി പെട്ടെന്നൊരു മാനസാന്തരം പോലെ ഈ ഒരു സ്വഭാവം മാറിയത് അജയ്ക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. അത് തമ്പിയോട് ചോദിക്കുകയും ചെയ്തു. പക്ഷെ തമ്പി പറഞ്ഞത്, എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടായിരുന്നു, പക്ഷെ നിരഞ്ജനയും നീയും തമ്മിലുള്ള പ്രണയം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ജാനകി ഇങ്ങനെ ഒരു വിവാഹ ആലോചനയുമായിട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു ദേഷ്യവും എല്ലാം മാറി എന്ന് പറയുമ്പോഴും അവിടെ താനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ജാനകിയാണ് ചെയ്തത് എന്ന് ആ ഒരു തെറ്റെല്ലാം ജാനകിയുടെ തലയിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് അജയ് ശ്രമിക്കുവാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്കിടയിൽ തന്നെ ഇപ്പോ അപർണയും താനും തമ്മിലാണ് ഈ ഒരു സ്വത്തുക്കളെല്ലാം കൊണ്ടുവന്ന് ആർക്കും പോകാത്ത വിധത്തില് എല്ലാവരുടെയും ആ ഒരു ആധാരമൊക്കെ റദ്ദ് ചെയ്യിപ്പിച്ചതും, പിന്നെ സൂര്യക്ക് ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരാൻ കാരണവും മറഞ്ഞിരുന്ന പല സത്യങ്ങളും പുറത്തു വരാൻ കാരണമെല്ലാം ഞാനും എൻ്റെ മകളുമാണെന്നും, എന്നാൽ ഇനി ഈ സൂര്യ ഒന്നെങ്കിലും മരിക്കണം, ഇല്ലെങ്കിൽ ആ ഒരു ആധാരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ പേരിൽ എഴുതി വെക്കണം. സൂര്യ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾക്ക് ആ ഒരു സ്വത്തിന് അവകാശം വരത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒരിക്കലും വരത്തില്ല എന്നും. പക്ഷേ സൂര്യ എന്ന് പറയുന്നത് അടി കിട്ടിയ പാമ്പിനെ പോലെയാണ്, എപ്പോ വേണമെങ്കിലും പത്തി ഉയർത്തി നിൽക്കാം, അങ്ങനെയാണ് സൂര്യ. എന്തായാലും ഇപ്പോ ഏറ്റവും ഒരു അടി തന്നെ സൂര്യക്ക് കിട്ടി. ഇപ്പോ ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. പക്ഷേ ആത്മവിശ്വാസം നിറയെ ആവോളമുള്ള ഒരാളാണ് സൂര്യ. അപ്പൊ ഏത് നിമിഷം വേണമെങ്കിലും സൂര്യ ഉയർത്തെഴുന്നേറ്റ് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ സ്വത്തുക്കൾ കൈക്കലാക്കാൻ പറ്റത്തില്ല എന്ന് കൂടി തമ്പി അജയ്ക്ക് പറഞ്ഞു കൊടുത്തു.
പിന്നെ നീ ഈ സ്വത്ത് എങ്ങനെയെങ്കിലും നിന്റെ അമ്മയും കൂടി കൂട്ടുവിളിച്ച് സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലോട്ടാക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഉണ്ണിത്താന്റെ പിറകെ നിനക്ക് വാലായിട്ട് നടക്കാനേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. അപ്പൊ വാശി കയറിയപ്പോ അജയ് ഒരു വെല്ലുവിളിയും കൂടി നടത്തി. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ആ സ്വത്തുക്കളെ കൈക്കലാക്കിയിരിക്കും, അതിനു വേണ്ടിയിട്ട് അച്ഛനെ കൊല്ലാൻ തന്നെ മടിക്കത്തില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു അവിടെ അജയ് സംസാരിച്ചത്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇതൊന്നും അറിയാതെ തന്റെ മകളെ തേടി നടക്കുമായിരുന്നു ജാനകിയും അബിയും. അങ്ങനെ മകളെ കണ്ടെത്തി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പൂജാരി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പുറത്തോട്ട് ഇറങ്ങി. ആ സമയത്തും പൊന്നു എന്തുകൊണ്ട് ലച്ചുവിനോടെങ്കിലും ഈ ഒരു കാര്യം പറയാത്തത്, ഞാൻ അമ്പലത്തിൽ പോവുകയാണ് അല്ലെങ്കിൽ അച്ചാച്ചന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ് എന്ന് നീ ലച്ചുവിനോടെങ്കിലും എന്താ ഒന്നും പറയാതിരുന്നത്? ഞങ്ങൾ നിന്നെ തേടി എവിടെയെല്ലാം നടന്നു എന്നറിയാമോ? ഒരുപാട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഞാൻ നടുനീളെ നടു റോഡിൽ കൂടി നിനക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിയത്. അപ്പോൾ നീ അതൊന്നും അറിയാത്തത് എന്താ പൊന്നു, നീ എന്താ ഒരു ഒരു കാര്യം പോലും പറയാത്തതെന്ന് പറയുമ്പോൾ ജാനകിയോട് പൊന്നു ക്ഷമ ചോദിക്കുകയും, മാത്രമല്ല ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണമേ, അച്ചാച്ചന് വയ്യാന്ന് പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ വന്ന് തൊഴുതതാണ്. എന്തായാലും അച്ചാച്ചന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പ്രസാദം എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെ വരുവാണ്, അച്ചാച്ചനെ എനിക്ക് ആ ഒരു പ്രസാദം തൊടിയിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആദ്യം ജാനകിയും അഭിയും സമ്മതിച്ചില്ലെങ്കിൽ പോലും പൊന്നുവിന്റെ വാശി കാരണം അവരും സമ്മതിച്ചു. അങ്ങനെ അവര് രണ്ടുപേരും കൂടി പൊന്നുവിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുവാണ്. ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഡോക്ടറിനോട് അവിടെ നേഴ്സിനോട് പറഞ്ഞു പൊന്നുവിനൊന്ന് കാണണം, അച്ചാച്ചനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. അങ്ങനെ അവസാനം ജാനകി അഭിയും കൂടി പൊന്നുവിനെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കിയിട്ടും പൊന്നു സമ്മതിച്ചില്ല. അവിടെ കിടന്ന് ഭയങ്കര നിലവിളിയായിരുന്നു, എനിക്ക് അച്ചാച്ചനെ കണ്ടേ മതിയാകൂ, കണ്ടതിന് ശേഷമേ ഞാൻ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചു. അവസാനം ഇതൊക്കെ കണ്ടുകൊണ്ട് വന്ന ഡോക്ടർ പൊന്നുവിനോട് കാര്യം തിരക്കി. എന്നാൽ തൻ്റെ അച്ചാച്ചന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് വന്നതാണെന്നും അച്ചാച്ചന് വേണ്ടിയിട്ട് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കൂടി പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ അച്ചാച്ചനെ ഈ പ്രസാദം തൊടിയിക്ക്, തൊടിയിച്ചിട്ട് അച്ചാച്ചൻ വീണ്ടും ജീവിതത്തിലോട്ട് പഴയതുപോലെ തിരിച്ചു വരുമോ എന്ന് നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞ് ഡോക്ടർ തന്നെ പൊന്നുവിന് പ്രസാദം തൊടിയിക്കാനായിട്ട് അനുമതി നൽകി. അങ്ങനെ പൊന്നു അകത്തോട്ട് പോയി. എന്നിട്ട് അച്ചാച്ചനെ അച്ചാച്ചനോട് സംസാരിച്ചു. എന്നിട്ട് ആ ഒരു പ്രസാദം അച്ചാച്ചനെ തൊട്ടു കൊടുത്തു. എന്നാൽ സൂര്യക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ സ്വന്തം മക്കൾ പോലും വരാനായിട്ട് തയ്യാറാകാത്ത ഈ ഒരു നിമിഷത്തിൽ പോലും സ്വന്തം ഭാര്യ പോലും തന്നെ ഒന്ന് വന്ന് കാണാൻ പോലും തയ്യാറായില്ല. എന്നിട്ട് ആ ഒരു കുഞ്ഞ് കുട്ടി എന്നെ വന്ന് കണ്ടു, തന്റെ അച്ചാച്ചന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. ഇതൊക്കെ ഓർത്തപ്പോ ഇതൊക്കെ കണ്ടപ്പോ സൂര്യക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്നാൽ ഈ ഒരു പ്രശ്നം സൂര്യ ഹോസ്പിറ്റലിലാണെന്നും സ്വത്തുക്കൾ എത്രയും പെട്ടെന്ന് കൈക്കലാക്കിയേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ പൊന്നുവിനെ കാണാത്ത ആ ഒരു വിഷമത്തിലായിരുന്നു പ്രഭാവതി. എന്തൊക്കെ പറഞ്ഞാൽ ഈ വീട്ടിലെ കുട്ടിയല്ലേ, അപ്പൊ എവിടെ പോയി എന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോ അപർണയെ വിളിച്ച് ചോദിച്ചു, നീ പൊന്നുവിനെ പറ്റിയതെങ്കിലും അറിഞ്ഞായിരുന്നോ, പൊന്നു എവിടെയെന്ന് എങ്ങാനും വിളിച്ച് പറഞ്ഞായിരുന്നോ എന്നൊക്കെ തിരക്കി. എന്നാൽ പൊന്നുവിനെ സ്വന്തം അമ്മയ്ക്കോ അച്ഛനോ പോലും നോക്കാനായിട്ട് വയ്യ, അവളെ ഇവിടെ നിർത്തിയതിന് ശേഷം എന്ത് വിശ്വാസത്തിലാണ് അവരെ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നത് എന്നൊക്കെ അപർണ ജാനകിയെയും അബിയെയും കുറ്റപ്പെടുത്തി. നിരഞ്ജന വന്നു. നിരഞ്ജന വന്നപ്പോഴാണ് പൊന്നുവിനെ കാണാനില്ല എന്നുള്ള ഒരു കാര്യം നിരഞ്ജന അറിയുന്നത്. അങ്ങനെ പൊന്നു എവിടെയെന്നൊക്കെ ചോദിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ലച്ചു വന്ന് പറയുന്നത് പൊന്നുവിനെ കണ്ടെത്തി, പൊന്നു അച്ചാച്ചന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോയതാണ്, ജാനകിയടുത്ത് എന്നെ വിളിച്ചു പറഞ്ഞു എന്ന് ലച്ചു പറഞ്ഞു. അവിടെയും ജാനകി മനഃപൂർവ്വം കഥയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് എന്നുള്ള രീതിയിലായിരുന്നു അപർണ ശ്രമിച്ചത്. എന്നാൽ നിങ്ങൾ ആരും ആ ഒരു അച്ഛനെ കാണാൻ പോലും തയ്യാറായില്ല. എന്നിട്ട് ആ ഒരു കൊച്ചുകുട്ടി കാണാനായിട്ട് തയ്യാറായി. അച്ഛൻ അമ്മ എങ്ങനെയെങ്കിലും അച്ഛനൊന്ന് പോയി കാണുക. എത്രയും ദേഷ്യവും വിഷമവും വന്നാലും ഒരാൾ ആപത്തിൽ കിടക്കുവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അവരോട് ആ ദേഷ്യവും വാശിയും ഒന്നും കാണിക്കരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രഭാവതി പ്രഭാവതിയുടെ ആ ഒരു തീരുമാനത്തിൽ നിന്നും മാറാൻ തയ്യാറല്ല. മാത്രമല്ല ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് നിരഞ്ജനെ കുറ്റ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അപർണ ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അളകാപുരിയിൽ സംഭവിക്കാൻ സംഭവിക്കാൻ പോവുക? ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങളാണ് അളകാപുരിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.